Hey guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു വെജിറ്റബിൾ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പക്ഷേ ഞാനല്ല ഉണ്ടാക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മയും അമ്മേൻ്റെ രണ്ട് ഫ്രണ്ട്സോടും ചേർന്നാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം വെജിറ്റബിൾ അച്ചാർ കൂടി അവർ ഉണ്ടാക്കിയിരുന്ന അതിൻ്റെ വീഡിയോ ആണ് ഇത്. അപ്പം എന്ന് വെച്ചാൽ കുറേ വെജിറ്റബിൾസ് ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കിയാൽ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അതിൻ്റെ മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്ത് ഫ്രണ്ട്സിനോട് പറഞ്ഞു കേട്ടോ, പാവം കുട്ടിയാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്ന്. കാരണം ഇപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ, തുടങ്ങിയിട്ടേ ഉള്ളൂ, വലിയ വ്യൂസൊന്നും ഇല്ലേ, അതുകൊണ്ടാണ് പറയുന്നതെന്ന് കൂട്ടിക്കോ. അപ്പം നമുക്ക് എങ്ങനെ അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഇവിടെ കുറേ സാധനം ഇങ്ങനെ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ബീൻസ് ഉണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, കുറേ സാധനമുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ അല്ല കേട്ടോ ഒഴിച്ച്, നല്ലെണ്ണയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇട്ടു, അതിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ അതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബീൻസ് ഇട്ടിട്ടുണ്ട്, പയറിട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുത്തു, പിന്നെ കോവയ്ക്ക ഇട്ട് കൊടുത്തു, പിന്നെ ഇത് പച്ചക്കായ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചേന ഇട്ട് കൊടുത്തു, കക്കിരി ഇട്ട് കൊടുത്തു, കയപ്പ ഇട്ട് കൊടുത്തു, നെല്ലിക്ക ഇട്ട് കൊടുത്തു. പിന്നെ അതൊക്കെ കുറച്ച് മാറ്റിയിട്ട് അതിൻ്റെ നടുവിൽ വലിയൊരു കുളം പോലെ കുഴിച്ചിട്ടിട്ട് കുറച്ച് നല്ലെണ്ണ പാർന്നിട്ട് പച്ചമുളകും പച്ചമുളകല്ല മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തു. കുറേ തെറ്റൊക്കെ വരും കേട്ടോ, ഇതൊക്കെ നിങ്ങൾ ക്ഷമി. പിന്നെ ഇതെന്താ, കായപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നന്നായിട്ടത് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സിർക്ക പാർന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എത്ര സിമ്പിളായിട്ടല്ലേ ഞാൻ പറഞ്ഞു കഴിഞ്ഞ്, ഭയങ്കര പണിയായിട്ട് ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ ഗായ്സ്. Okay bye. അപ്പം ഞാൻ ഒന്നുകൂടിയും പറയാണ്, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay bye guys.